ഈശോയുടെ തിരുഹൃദയത്തോടുള്ള മെഴുകുതിരി പ്രാർത്ഥന. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും എൻ്റെ എളിയ വിശ്വാസത്തിൽ ഞാൻ ഏറ്റുപറയും, ഈശോ എന്നെ രക്ഷിക്കണമേ. എല്ലാ സംശയങ്ങളിലും ആകുലതകളിലും പ്രലോഭനങ്ങളിലും ഈശോ എന്നെ രക്ഷിക്കണമേ. എൻ്റെ ഏകാന്തതയുടെ മണിക്കൂറുകളിൽ, വിഷമതകളിൽ, പരീക്ഷണങ്ങളിൽ ഈശോ എന്നെ രക്ഷിക്കണമേ. എൻ്റെ പരാജയങ്ങളിൽ, കാര്യനിർവഹണങ്ങളിൽ, പ്രയാസങ്ങളിൽ, സങ്കടത്തിൽ ഈശോ എന്നെ രക്ഷിക്കണമേ. പിതാവും രക്ഷകനുമായ അങ്ങയുടെ സ്നേഹത്തിനു മുമ്പിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ ഈശോ എന്നെ രക്ഷിക്കണമേ. എൻ്റെ ഹൃദയം പരാജയത്തിൽ തകരുമ്പോഴും പ്രത്യാശ നശിക്കുമ്പോഴും ഈശോ എന്നെ രക്ഷിക്കണമേ. ഞാൻ ക്ഷമ നശിച്ചവനും കുരിശുകളിൽ പിറുപിറുക്കുന്നവനും ആകുമ്പോൾ ഈശോ എന്നെ രക്ഷിക്കണമേ. ഞാൻ രോഗിയും എൻ്റെ കൈയും തലയും തളരുകയും ഞാൻ ഒറ്റപ്പെടുകയും ചെയ്യുമ്പോൾ ഈശോ എന്നെ രക്ഷിക്കണമേ. എല്ലായ്പ്പോഴും എല്ലാവിധ ബലഹീനതകളിലും വീഴ്ചകളിലും നിന്ന് ഈശോ എന്നെ രക്ഷിക്കണമേ. ഈശോ എന്നെ കൈവിടരുതേ. സർവശക്തനായ ദൈവമേ, എൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളിലും എനിക്ക് ആശ്വാസം നൽകുന്നുവെന്ന് പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ യാചിക്കുന്നു. നല്ല ഇടയനായ ഈശോയെ, എന്നെ കൈവിടരുതേ. സ്വർഗവാതിൽ തുറന്ന് അങ്ങേ ശക്തമായ കരം നീട്ടി എനിക്ക് സമാധാനം പ്രദാനം ചെയ്യണമേ. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനായി യാചിക്കുന്ന മുറിവേറ്റ ഈ ഹൃദയം പതറാതെ അങ്ങയുടെ ദൈവിക ശക്തിയാൽ സമാധാനം പ്രദാനം ചെയ്യണമേ. നല്ല ഇടയനായ ഈശോയെ, അങ്ങയോടൊപ്പം എന്നേക്കും ജീവിക്കാനുള്ള അനുഗ്രഹം പ്രദാനം ചെയ്യണമേ. ആമേൻ. ഈ പ്രാർത്ഥന ഒരു വെള്ളിയാഴ്ച തുടങ്ങി മൂന്നാമത്തെ വെള്ളിയാഴ്ച വരെ മെഴുകുതിരി കത്തിച്ച് വെച്ച് തുടർച്ചയായി ചൊല്ലുക.
Press the bell icon on the YouTube app and never miss another update.